Hello hi, dark of ലവിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ ഇത് കണ്ടിട്ട് പിന്നെ വേറൊന്നുമല്ല, ബിഗ് ബോസിൽ സിബിനും ശ്രീതും തമ്മിലുള്ള ഒരു ചെറിയ ഷോട്ട് ഞാനിവിടെ കൊടുത്തേക്കാട്ടോ. അപ്പം അതിനെക്കുറിച്ച് പറയണ കാര്യം എന്ന് വെച്ചാൽ
ചെയ്യുന്ന മാതിരി.
നിനക്ക് അൺകംഫർട്ടബിൾ ആയ?
ഇല്ല, എനിക്ക് പെട്ടെന്ന് എല്ലാத்துക്കും എൻ്റെ ഇത് കൈ വെച്ച് എന്നെ ഡെമോ പീസ് മാതിരി ചെയ്യുന്ന മാതിരി എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് എനിക്കത് ഒരു മാതിരിയായി. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്തു, എനിക്കെന്തോ ഒരു മാതിരിയായി സിബിനേട്ടാ.
നിങ്ങളൊക്കെ പ്രശ്നം വെളിയിൽ എങ്ങനെ പോകും അതാണോ?
അങ്ങനെയല്ല, എനിക്കറിയില്ല.
നിങ്ങൾ വീട്ടിൽ അണ്ണ பண்ண இப்படி റിയാക്ട് பண்ணும்.
അതല്ല, ഞാൻ പറയുന്നത് മനസ്സിലാക്കൂ. എനിക്ക് ഒരു
കാണിച്ചിട്ടുണ്ടായിരുന്നു. സിബിൻ പിന്നെ അടുത്ത ശ്രീതു ആയിരുന്നു. ശ്രീതുവിൻ്റെ കൈമ പിടിച്ച് ഗബ്രിൻ ജാസ്മിൻ ചെയ്യുന്ന പോലെ കാണിച്ചായിരുന്നു. അപ്പോൾ അന്നേരം ഒന്നും പറഞ്ഞില്ലെങ്കിലും പിന്നീട് ശ്രീതു വന്ന് സിബിനോട് സംസാരിച്ചു. അപ്പോൾ അവർ തമ്മിലൊക്കെ ചർച്ചകളുണ്ടായിരുന്നു. ശ്രീത്തും പിന്നെ അർജുൻ പിന്നെ മറ്റുള്ള ആരാണ്, ശരണ്യാണോ അപ്സരയാണോ എന്നറിയില്ല, സംസാരം ഉണ്ടായിരുന്നു. അപ്പം എന്നാലും ആ കൊച്ച് വന്ന് സിബിനോട് പറഞ്ഞു, എനിക്കത് കംഫർട്ടബിൾ ആയിരുന്നില്ല, പിന്നെ അതെനിക്കിഷ്ടമായിരുന്നില്ല അങ്ങനെ ചെയ്തത് എന്ന് ആ കൊച്ച് പറഞ്ഞു. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ഒരാളോട് എനിക്കിഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല, എന്നെ തൊടുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ ദേഹത്ത് തൊടുന്നത്, ദേഹത്ത് നിന്നല്ല കയ്യിൽ എവിടെയായാലും തൊടുന്നത് എനിക്കിഷ്ടമല്ലെന്ന് മുഖത്ത് നോക്കി പറയാനുള്ള ഇതില്ലേ, അതിന് നോ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ നോ എന്ന് പറയണം. അതിന് കുറച്ചും കൂടി ഒരു പക്വത വേണം, മനസ്സിലായോ? എന്തിനോടും അതങ്ങനൊരു കാര്യമുണ്ട്. ഏത് കാര്യത്തിനായാലും നമ്മൾ നോ എന്ന് പറയാൻ പഠിക്കണം. പറയേണ്ട സ്ഥലത്ത് പറയാൻ പഠിച്ചിട്ട് ഓരോരുത്തർ പിന്നെ വൈബൊക്കെ പറയണമെങ്കിൽ പിന്നെ തള്ള വൈബോ അല്ലെങ്കിൽ എന്ത് വൈബാണെങ്കിൽ പറയണമെന്നുണ്ടെങ്കിലും എനിക്കത് പ്രശ്നമല്ല. കാര്യം നമ്മൾ പ്രത്യേകിച്ചും പെൺകുട്ടികൾ പറയേണ്ട സ്ഥലത്ത് നോ എന്ന് പറഞ്ഞിരിക്കണം. അതിനിച്ചിരി പിന്നെ ബാക്കി എന്ത് തൻ്റെ ഇടം കാണിച്ചാലും ശരി, അതിനൊരു പ്രത്യേകിച്ചൊരു ചങ്കൂറ്റം ചങ്കുറപ്പം വേണം. അപ്പോൾ ചോദിക്കും, അർജുനും സീത്തും തമ്മിലുള്ളൊരു combo, അർജുനും സീത്തും തമ്മിലുള്ള combo നമ്മൾ കാണുമ്പോൾ അറിയാതെ നമ്മളിൽ ചിരി വരുന്നുണ്ട്. എനിക്ക് വരാറുണ്ട് കേട്ടോ. നിങ്ങളാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ഇടുക. പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ അകത്ത് ഒരു പ്രത്യേകിച്ചൊരു ഭംഗിയുണ്ട് കാണാൻ. നമ്മളെപ്പോഴും ഈ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതോ അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് അരിയത്ത് കെട്ടിപ്പിടിച്ചിരുന്നാൽ മാത്രമല്ല ഒരു combo ഒപ്പി എടുക്കുന്നത് എന്ന് ഞാൻ എന്നാ ഈ സന്ദർഭത്തിൽ പറയുവാണ്. പലതിനും അതിൻ്റേതായ ഒരു ഭംഗിയും ഒരു ഇതുണ്ട്. എന്തായാലും ഇങ്ങനെ ആ ഒരു combo എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് വേറെ ഒന്നും കാര്യങ്ങളൊന്നും അവർ തമ്മിൽ പറയാറില്ലെങ്കിൽ പോലും ആ ഒരു combo എല്ലാവർക്കും ഇഷ്ടമാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം ഒരുപാട് കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ വരുന്നതോടിട്ടാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞ പോലെ ഞാനും കാണുമ്പോൾ ചിരിക്കാറുണ്ട്. ഈ അടുത്ത് പിന്നെ സൈയും പിന്നെ ആരാ നൂറയും കൂടിയാണ് അവർ തമ്മിൽ ആ അഭിനയിച്ച് കാണിച്ചത്. അപ്പോൾ അതും നമുക്കൊന്ന് നന്നായിട്ട് നമ്മളൊന്ന് ചിരിച്ച് അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എപ്പോഴും എല്ലാവരും പറയുന്നത് ജാസ്മിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ കണ്ടന്റ്, വേറെ ആരെക്കുറിച്ചും കണ്ടന്റ് ഇല്ലെന്ന്. തീർച്ചയായിട്ടും ജാസ്മിനാണ് ആ ഷോയിൽ മെയിനായിട്ട്, ജാസ്മിനാണ് ഇത്ര നാളും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സിബിൻ കയറി എങ്കിൽ പോലും ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്, ഇല്ലെന്ന് ഇപ്പോഴും പറഞ്ഞില്ല. ആ കൊച്ചു നല്ലൊരു പ്ലെയർ തന്നെയാണ്, എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ അത് അതിൻ്റെ അവസരങ്ങൾ അത് തന്നെ കളയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ ഹേറ്റേഴ്സാണ്. പക്ഷേ പറഞ്ഞ് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ എന്നാ വെറുപ്പ് കൂടി വെറുപ്പ് കൂടി അങ്ങ് അറ്റമൊരു ഇഷ്ടം വരും. അത് ചിലപ്പോൾ ആകാം, ചിലപ്പോൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കാം. അതൊക്കെ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ്റെ കയ്യിൽ തന്നെയാണ് ഇതിൻ്റെ കളിയൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളിൽ ഓരോരുത്തരിലും പറയേണ്ട ഒരു കാര്യം മെസ്സേജും കൂടിയാണ്. കാര്യം നമ്മൾ ആരടുത്ത് എവിടെയൊക്കെയാണ് നോയും എസ്സും പറയേണ്ടതെന്ന് പഠിക്കേണ്ട കാര്യമുണ്ട്, അറിയേണ്ട കാര്യമുണ്ട്. നമ്മൾ പറയേണ്ട സ്ഥലത്ത് നമ്മൾ പറഞ്ഞിരിക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം അത്രേ ഉള്ളൂ. ബായ്.